ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ ഒരു പുതിയ പുതുപുത്തൻ ഒരു കിടിലൻ കിടിലോസ്കി ഐറ്റവുമായിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. മറ്റൊന്നുമല്ല, ഈ സി സി ടി വി സംബന്ധമായിട്ട് ബന്ധപ്പെട്ട ഒരു കിടിലൻ ഒരു യു പി എസുമായിട്ടാണ് നമ്മളിന്ന് ഇവിടെ എത്തിയിരിക്കുന്നത്. അതാ ഇതാണ് C C T V U P S ആണ് നമ്മളിന്ന് ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് inverter ഇല്ലാത്ത വീടുകളിലും ചെറിയ ഷോപ്പുകളിലും ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഒരു inverter വെക്കുക എന്നത് ഒരു നല്ല ചിലവുള്ളൊരു ഇരുപത്തയ്യായിരം രൂപയോളം ചിലവ് വരുന്ന ഒരു കാര്യമാണ്. സി സി ടി വി വെക്കേണ്ട ആവശ്യം വളരെ കൂടുതലാണ്. കറണ്ട് ഇല്ലാത്ത സമയങ്ങളിലും C C T V work ചെയ്യിക്കുക എന്നുള്ളത് ഒരു മെയിൻ അജണ്ടയായിരിക്കണം നമ്മളുടേത്. കറണ്ട് പോകുന്ന സമയത്തൊക്കെയാണ്, ഈ ഇരുട്ടിൻ്റെ മറവിലാണ് പലപ്പോഴും പല പ്രശ്നങ്ങളും ഉടലെടുക്കുന്നത്. അപ്പോൾ അവയൊക്കെയും ഒന്ന് എന്താ ക്യാമറ പതിക്കണമെന്നുണ്ടെങ്കിൽ ഇതിന് കറണ്ട് വേണം. എന്നാലൊട്ട് അവിടെ സി സി ടി വിക്ക് കൊടുക്കാൻ തക്കവണ്ണം സപ്ലൈ ഇല്ല, അവിടെ inverter കണക്ഷൻ ഇല്ല. അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ അടിപൊളി ഒരു ഐറ്റമാണ് ഈ കാണുന്നത്. നമുക്കൊന്ന് കണ്ടാലോ? അതെ, ഇതാണ് ആ പ്രോഡക്റ്റ്. ലൈറ്റ് വെയിറ്റ് ആണ്, വളരെ വെയിറ്റ് കുറഞ്ഞ ഒരു സാധനമാണ്. ഒരു പവർ ബാങ്ക് എന്നൊക്കെ വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാം. ഇതിൻ്റെ പേര് ഫൈബർ എന്ന കമ്പനിയുടെ C C T V U P S ആണ്. ഫൈബർ എന്ന കമ്പനി പറഞ്ഞിട്ട് ചെയ്യുന്നൊന്നുമല്ല ഇവർക്ക്. ഞാൻ ചെയ്യാൻ പോകുന്ന ഒരു വർക്കിന് ഈ ഒരു സാധനം ഞാൻ ഉപയോഗിക്കാൻ പോവുകയാണ്. അവിടെ inverter കണക്ഷൻ ഇല്ല. ആ inverter കണക്ഷൻ ഇല്ലാത്തപ്പോൾ അവർക്ക് ഒരു കുറഞ്ഞ ചിലവിൽ അവരുടെ ക്യാമറ വർക്കാക്കാനൊക്കെ ഉണ്ട് ഉള്ള ഒരു സംവിധാനം. കറണ്ട് ഉള്ളപ്പോൾ കറണ്ടിൽ വർക്കാവും, കറണ്ട് പോകുമ്പോൾ നമ്മുടെ യു പി എസ് സപ്ലൈ കൊടുക്കും. മിനി inverter എന്ന് കൂട്ടിക്കോ. അപ്പോൾ ഇതിന് വരുന്നത് ഓവർ വോൾട്ടേജ് പ്രൊട്ടക്ഷൻ ഉണ്ട്, ഓവർ ചാർജിങ് പ്രൊട്ടക്ഷൻ ഉണ്ട്, ഡീപ്പ് ഡിസ്ചാർജ് പ്രൊട്ടക്ഷൻ ഉണ്ട്, ഓവർലോഡ് പ്രൊട്ടക്ഷൻ ഉണ്ട്. ബി ഐ എസ് സർട്ടിഫൈഡ് ബാറ്ററിയാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിൽ മുപ്പത് ശതമാനം ബാറ്ററി കാണിക്കുന്നുണ്ട്, അറുപത് ശതമാനം, നൂറ് ശതമാനം, അങ്ങനെ മൂന്ന് കാറ്റഗറിയിലായിട്ടാണ് ഇതിൽ ബാറ്ററിയുടെ ബാക്കപ്പ് കാണിച്ചത്. ഓപ്പൺ ചെയ്യുന്നതിന് മുന്നേ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. നമ്മളുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം ആയിരം സബ്സ്ക്രൈബർ ആകാൻ ഇനി വിരലിൽ എണ്ണാവുന്നത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഒരായിരം തികച്ച് തരിക എന്നുള്ളതാണ് നമ്മുടെ ഒരു സന്തോഷം.
ആരെങ്കിലും
സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കണം എന്ന് താഴ്മയായി താഴ്മയായി അപേക്ഷിച്ചു. അപ്പോൾ നമ്മളിത് ഓപ്പൺ ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഇതിനകത്ത് ഇതിൻ്റെ ഒരു പവർ കേബിൾ വരുന്നുണ്ട്. ഈ സൈസാണ് നമ്മുടെ കമ്പ്യൂട്ടറിനും ഒക്കെ വരുന്ന സൈസ്. ഇച്ചിരി പവർ കൂടിയ സൈസ് കേബിളാണ്. ഇത് വരുന്നത് ക്യാമറ കണക്ട് ചെയ്യാനൊക്കെ കൊണ്ടുള്ള പ്ലസും മൈനസും കണക്ട് ചെയ്യാനൊക്കെ കൊണ്ടുള്ള സംവിധാനമാണ്. ഞാൻ കാണിക്കാം എവിടെയാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ രണ്ട് കേബിൾ വരുന്നുണ്ട്. ഡി സി കേബിൾ രണ്ടെണ്ണം, രണ്ട് സൈഡും ഡി സി പിന്നാണ് വരുന്നത്. അപ്പോൾ അത് നമ്മുടെ ഡി വി ആറിന് വേണ്ടി ഒന്ന് നമ്മുടെ റൂട്ടർ കണക്ഷൻ കൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കാം. വൈഫൈ റൂട്ടറൊക്കെ ഇതിൽ നിന്ന് കൊടുക്കാൻ പറ്റും. ഒരേ സമയം ഡി വി ആറും റൂട്ടറും നമുക്കിതിൽ കൊടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത് ഒന്ന് പുറത്തെടുക്കാൻ പോവുകയാണ്. ഇങ്ങനെ ഒരു വെൽ പാക്കിങ്ങിലൊക്കെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കവറുകളൊക്കെ ഒന്ന് ഒന്ന് മാറ്റി വയ്ക്കാം. കണ്ടോ, ഇത്രയേ ഉള്ളൂ സംഭവം. ഇതാണ് ഞാൻ പറഞ്ഞത്. ഇതിൽ റൂട്ടറും കൊടുക്കണം, ഇതിൽ ഡി വി ആറും കൊടുക്കണം. അങ്ങനെ അതിൽ സെപ്പറേറ്റ് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഈ കാണുന്ന ഗ്രീൻ പറഞ്ഞത് ഈ ക്യാമറയുടെ പ്ലസും മൈനസും കേബിൾ കണക്ട് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു പോർട്ടാണിത്. ഇത് ഇങ്ങനെ കണക്ട് ചെയ്യുക. ഇതിൽ നമുക്ക് എട്ടെണ്ണം വരെ കണക്ട് ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനെ ഇതിൽ കണക്ട് ചെയ്യുക. ഇതിൻ്റെ ഇരുന്ന് എ സി വോൾട്ടേജ് ഉള്ള നമ്മുടെ ആ വലിയ കേബിൾ ഇവിടെ കണക്ട് ചെയ്യുക. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇതിലെല്ലാം വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, ഒന്നും ആവശ്യമില്ല. ഇത് പ്രത്യേകിച്ച് എടുത്ത് പറയണം, ഇതൊരു മെറ്റൽ ബോഡിയാണ് കേട്ടോ. ലൈറ്റ് വെയിറ്റ് സാധനമാണ്, തീരെ ഒതുങ്ങിയിരിക്കും. നമ്മുടെ ഈ ഈ കാണുന്നൊരു പ്രൊഡക്റ്റ് കണ്ടോ, ഇത് സി പി പ്ലസിൻ്റെ ഒരു റാക്കാണ്, നെറ്റ്വർക്ക് റാക്ക്, മോഡു മോഡുലാർ റാക്കാണ്. അതായത് നമ്മുടെ ഡി വി ആറും പിന്നെ എൻ വി ആറൊക്കെ നമുക്ക് ഹൈഡ് ചെയ്ത് വെച്ച് ഇതിൻ്റെ അകത്ത് ലോക്ക് ചെയ്ത് വെക്കാൻ പറ്റും. ഇത് ലോക്കറാണ്. ഇതിനകത്തൊരു പവർ സപ്ലൈ വരുന്നുണ്ട്. ഇത് നമുക്ക് ആ പവർ സപ്ലൈ കുത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു ക്യൂട്ട് പ്രോഡക്റ്റ്. അപ്പോൾ ഇതിന് ഞാൻ പറഞ്ഞില്ലേ, മുപ്പത് ശതമാനം, അറുപത് ശതമാനം, നൂറ് ശതമാനം അങ്ങനെ ആ ബാറ്ററിയെ അവർ തരംതിരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതൊന്ന് ഓണാക്കാം. ഓണാക്കുമ്പം ഇതിപ്പോൾ ഓണായിട്ടുണ്ട്. ഇതിൽ കാണിച്ച് റെഡ് ലൈറ്റ് കാണിച്ചിട്ടുണ്ട്. ഇപ്പം ബാറ്ററി ഇതിൻ്റെ അകത്ത് ഉണ്ട്. അപ്പോൾ ഇതിൽ ഓണായിട്ടുണ്ട്. നമ്മളിത് കണക്ഷൻ എങ്ങും കൊടുത്തിട്ടില്ല. ഇതിൽ നിന്ന് നമുക്കിനി ഔട്ട് എടുക്കാൻ പറ്റുന്നതാണ്. ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിക്കുമ്പോൾ അത് ഓണാകുകയും ഓഫ് ആവുകയും ചെയ്യും. inverter ഇല്ലാത്ത വീടുകൾ അല്ലെങ്കിൽ ചെറിയ കടകൾ ഒക്കെ ഉള്ളിടത്ത് inverter ഇല്ല, രാത്രിയിൽ inverter, രാത്രി നമ്മളവിടെ പരിപാടികളൊന്നുമില്ല. പക്ഷേ inverter വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ അതായിരിക്കും നല്ലത്. ഇത് inverter വെക്കാൻ ബുദ്ധിമുട്ടുള്ളവർ, അത്രയ്ക്ക് അത്രയ്ക്ക് ബുദ്ധിമുട്ടുള്ളവർ മാത്രം ഇത് ഉപയോഗിച്ചാൽ മതി എന്നാണ് ഞാൻ പറയുന്നത്. കാരണം inverter ആണെങ്കിൽ നമുക്ക് അത്യാവശ്യം ലൈറ്റും ഒക്കെ കാണാൻ പറ്റും. ഇത് നമുക്ക് only C C T V WiFi മാത്രമേ ഉള്ളൂ, മനസ്സിലായോ? അപ്പം ഇനി inverter ഉള്ളവർ അത് ഉപയോഗിച്ചാൽ മതി. ഇത് inverter ഇല്ലാത്തവർക്ക് വേണ്ടി മാത്രമായിട്ട് ഞാനൊന്ന് പരിചയപ്പെടുത്തുകയാണ്. ഇങ്ങനെയും ഒരു പ്രോഡക്റ്റ് മാർക്കറ്റിലുണ്ട്. അപ്പോൾ ഇത് ആവശ്യമുള്ള പത്തനംതിട്ടയിൽ നമ്മുടെ ഏരിയയിൽ ആർക്കെങ്കിലും ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ കൂടെ പോകുന്നുണ്ടെങ്കിൽ, അതായത് inverter ഇല്ലാത്ത വീടുകളിൽ സി സി ടി വി ഉണ്ട്, അവിടെ കറണ്ട് പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു പ്രോഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. അങ്ങനെ കോൺടാക്ട് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ എത്തിച്ചേരാം, സംഭവം നമുക്ക് എത്തിച്ചേരാം.
ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ്. ഈ പ്രോഡക്റ്റ് ഇഷ്ടമായെന്ന് കരുതുന്നു. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ദയവായി ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കണം. അതുപോലെ ആ സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഞെക്കുകയും ഇത് ആർക്കെങ്കിലും ഉപകാരപ്പെടണമെങ്കിൽ നിങ്ങൾ ഒന്ന് ഷെയർ ചെയ്യുകയും ചെയ്യുക. ഇന്ന് നമ്മുടെ ഈ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മളെ സഹകരിച്ച എല്ലാവർക്കും വീണ്ടും ഒരു thanks. നിങ്ങളുടെ സ്വന്തം ജിബിൻ കൊട്ടാരത്തിൽ സൈനിങ് ഔട്ട്.